ടെലിഗ്രാം മേധാവി പവേൽ ദുരോവിന്റെ അറസ്റ്റിന് പിന്നാലെ ടെലിഗ്രാമിൽ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അന്വേഷിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. സൈബർ ക്രൈം കോർഡിനേഷൻ സെന്റർ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം എന്നീ വകുപ്പുകൾക്ക് കീഴിലാവും അന്വേഷണം നടത്തുക.
ടെലഗ്രാമിന് ഇന്ത്യയിൽ 5 മില്യൺ ഉപയോക്താക്കളാണ് ഉള്ളത്. എന്നാൽ കമ്പനിക്ക് രാജ്യത്ത് ഔദ്യോഗിക ഓഫീസുകൾ ഇല്ലാത്തതിനാൽ ഡാറ്റകളും മറ്റും കൈമാറുന്നതിനും കമ്പനിയുമായി ബന്ധപ്പെടുന്നതിനും മുൻകാലങ്ങളിൽ തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചാവും തുടർന്നുള്ള തീരുമാനങ്ങൾ എടുക്കുക. കഴിഞ്ഞ ദിവസമാണ് ടെലഗ്രാം മേധാവി പവേൽ ദുരോവ് പാരീസിൽ നിന്ന് അറസ്റ്റിലാവുന്നത്. ടെലഗ്രാം വഴി നടക്കുന്ന ക്രിമിനൽ ഉള്ളടക്കങ്ങൾ നിയന്ത്രിക്കുന്നതിൽ ദുരോവ് പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. മയക്കുമരുന്ന് കടത്ത്, തട്ടിപ്പ്, സൈബർ ബുള്ളിംഗ്, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ദുരോവിനെ അറസ്റ്റ് ചെയ്തത്. ഫ്രാൻസിലെ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്ന ഏജൻസിയാണ് ദുരോവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. News desk, Keralavision news.